ഞങ്ങൾ കഴിഞ്ഞതിന്റെ മുന്നത്തെ മാസം അതിരപ്പള്ളിയിൽ നടന്നൊരു ക്യാമ്പിന്റെ ഭാഗമായിട്ട് വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ജോർജ് കുര്യൻ സാർ വന്നിട്ടുണ്ടായിരുന്നു. ക്യാമ്പിന്റെ ഭാഗമായിട്ട് റോട്ടറി ക്ലബ്ബ് എന്റെ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. ആ ക്യാമ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ വൈഫിന് ചെവിക്ക് ചെറിയൊരു പ്രശ്നമായിട്ട് കാണിച്ചു കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ചെക്കപ്പിനായിട്ട് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ മാസം അഞ്ചാം തീയതി ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു. ഓപ്പറേഷൻ കഴിഞ്ഞു. ഏഹ് അത് മറ്റേ ധന്യ പ്രൊജക്റ്റും ലൂർദ് ഹോസ്പിറ്റലും പിന്നെ ഏഹ് റോട്ടറി ക്ലബ്ബും കൂടിയുള്ള സംയുക്തമായ ഒരു പരിപാടിയായിരുന്നു. ഇവിടെ വന്നു, നല്ല സഹകരണമായിരുന്നു. ഡോക്ടറുടെ ഭാഗത്തുനിന്ന് വളരെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞ് ഞങ്ങളെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു. ഏഹ് ഞങ്ങൾ ഓപ്പറേഷൻ കഴിഞ്ഞു. ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ ഇന്ന് ചെക്കപ്പിന് വന്നു കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ബെറ്റർ ആയിട്ടുണ്ട്. ഏഹ് ഇപ്പം നല്ല ആശ്വാസം ഉണ്ട് ആൾക്ക്. വൈഫിന്റെ പേര് ഷൈബി എന്നാണ്, എന്റെ പേര് ജോബി. നല്ല സഹകരണമായിരുന്നു ഡോക്ടറുടെ ഭാഗത്തുനിന്നും ഹോസ്പിറ്റലിന്റെ ഭാഗത്തുനിന്നും എല്ലായിടത്തും നല്ല സഹകരണമായിരുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, പ്രത്യേകിച്ചും ഡോക്ടർക്ക്.